നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. T20 world cup നാളെ ആരംഭിക്കുകയാണ്. അപ്പോൾ പല സുഹൃത്തുക്കളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ പവർ റാങ്കിങ് അവതരിപ്പിക്കാമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കമൻറ്റ് ഇടുന്നത് കണ്ടു. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു പവർ റാങ്കിങ് അവതരിപ്പിക്കുന്നത്, ഇത് നമ്മുടെ പവർ റാങ്കിങ് അല്ല. സാധാരണ IPL-ൽ നമ്മുടെ സ്വന്തം പവർ റാങ്കിങ് അവതരിപ്പിക്കാറുണ്ട്. ഇത്തവണ നമ്മൾ വിസ്ഡൻ്റെ പവർ റാങ്കിങ്ങാണ് അവതരിപ്പിക്കുന്നത്. സോ ക്രിക്കറ്റ് ലോകത്തെ പ്രധാനപ്പെട്ട മാധ്യമമായ പോർട്ടലായിട്ടുള്ള വിസ്ഡൻ്റെ പവർ റാങ്കിങ്ങാണ് നമ്മൾ ഇത്തവണ അവതരിപ്പിക്കുന്നത്. ടൂർണമെൻറ്റ് പുരോഗമിക്കുമ്പോൾ നമുക്ക് നമ്മുടെ സ്വന്തം പവർ റാങ്കിങ്ങുമായിട്ട് വീണ്ടും കാണാം. പുരോഗമിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ സൂപ്പർ 8-ൽ. എനിവേ, 20 ടീമുകളുള്ള ഈ ഒരു ഘട്ടത്തിൽ 20-ാം സ്ഥാനത്ത് ഒമാനാണ് പവർ റാങ്കിങ്ങിൽ വരുന്നത്. ഏറ്റവും കുറഞ്ഞ കിരീട സാധ്യത കാണിക്കുന്നത് ഒമാനാണ്. ഒമാനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ T20 world കപ്പിന് ശേഷം ഇതുവരെയുള്ള ഘട്ടത്തിൽ അവർ 27 T20 മത്സരങ്ങളാണ് കളിച്ചത്. അത് 14 വ്യത്യസ്ത ഒപ്പണൻറ്റുകൾക്കെതിരെ കളിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ ടീമിൻ്റെ ഒരു ക്വാളിറ്റി ഈ കളികൾ വെച്ച് മാത്രം വിലയിരുത്താൻ ഒരല്പം ബുദ്ധിമുട്ടാണ്. അവരുടെ റെക്കോർഡ്സ് എന്താണെന്ന് വെച്ചാൽ 12 വിജയങ്ങളും 15 തോൽവികളുമാണ്. അപ്പോൾ ഈ തോൽവി എന്ന് പറഞ്ഞാൽ ഈവൻ സൗദി അറേബ്യയോടും കുവൈത്തിനോടും ഒക്കെ 2024 അവർ പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഏതായാലും അത്ര മോശമായിട്ടുള്ളൊരു ടീമല്ല എന്നുള്ളത് വാമപ്പ് മത്സരങ്ങളിൽ അവർ തെളിയിച്ചിട്ടുമുണ്ട്. എങ്കിലും സൂപ്പർ 8 ഒന്നും ആരും അവരുടെ ഭാഗത്ത് നിന്ന് പ്രതീക്ഷിക്കുന്നില്ല. നമ്പർ 19, 19-ാം സ്ഥാനത്ത്, പവർ റാങ്കിങ്ങിൽ 19-ാം സ്ഥാനത്താണ് Canada. Canada കുറേ കാലമായിട്ട് ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കൺട്രിയാണ്. നമുക്കറിയാം, നേരത്തെയൊക്കെ West Indies ഇൽ നിന്നുള്ള മുൻകാല താരങ്ങളൊക്കെ അവിടെ പോയി കളിച്ചിരുന്ന കാര്യമൊക്കെ നമുക്കറിയാവുന്നതാണ്. ഏതായാലും ഇത്തവണയും അങ്ങനെ പലയിടങ്ങളിൽ നിന്നുള്ള താരങ്ങളെയൊക്കെ കൊണ്ട് തന്നെയാണ് അവർ വരുന്നത്. പക്ഷേ വലിയ ഒരു മുന്നോട്ട് പോക്ക് നമ്മളവരുടെ കാര്യത്തിൽ പ്രതീക്ഷിക്കുന്നില്ല. വിസ്ഡൻ അവർക്ക് 19-ാം സ്ഥാനമാണ് റാങ്കിങ്ങിൽ കൊടുക്കുന്നത്. പവർ റാങ്കിങ്ങിൽ 18-ാം സ്ഥാനത്ത് UAE, United Arab Emirates. Mohammad Waseem captain, അതുപോലെ അലിഷാൻ ഷർഫു, ആര്യൻ ശർമ്മ, ഇങ്ങനെയുള്ള താരങ്ങൾ അവർക്കുണ്ട്. നമുക്ക് കഴിഞ്ഞ ഏഷ്യ കപ്പിലും മറ്റുമൊക്കെയായിട്ട് പരിചിതരായിട്ടുള്ള കളിക്കാരെയും കൊണ്ട് തന്നെയാണ് അവർ വരുന്നത്. എങ്കിലും വലിയൊരു മുന്നേറ്റം പ്രതീക്ഷിക്കുന്നില്ല. 18-ാമത് UAE വരുമ്പോൾ 17-ാം സ്ഥാനത്താണ് Netherlands. സ്കോട്ട് എഡ്വേർഡ്സും കോളിൻ അക്കർമനും അതുപോലെയുള്ള താരങ്ങൾ അവരുടെ നിരയിലുണ്ട്. ഏതായാലും വാണ്ടർ മർവിനെ പോലെയുള്ള താരങ്ങൾ വേറെയുണ്ട്. സോ പതിവ് പോലെ തന്നെ അവരും ഇത്തവണയും പാർട്ടിസിപ്പേറ്റ് ചെയ്യും. സൂപ്പർ 8 ഒന്നും ഇപ്പോൾ അങ്ങനെ പ്രതീക്ഷിക്കാൻ പറ്റുന്ന അവസ്ഥയിലല്ല.
16-ാമത് Italy. Italy യൂറോപ്പിൽ നിന്ന് ഇത്തവണ മറ്റൊരു ടീം കൂടി Italy വരുന്നു. Italy യെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രധാനപ്പെട്ട ചില താരങ്ങൾ മിസ്സിംഗ് ആണ്. ഇപ്പോൾ എമിലിയോ ഗൈ, അതുപോലെ തന്നെ ജോ ബേൺസ്, അവരൊക്കെ ഒരു ബിഗ് മിസ്സസ് തന്നെയാണ്. പക്ഷേ ജെ ജെ സ്മട്സ് സ്ക്വാഡിലേക്ക് എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് ടീമിന് കുറേ ഗുണം ചെയ്യുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ South Africa യിൽ നിന്ന് വന്നിട്ടുള്ള താരം ഏത് രൂപത്തിലുള്ള പെർഫോമൻസ് ആയിരിക്കും കാഴ്ചവെക്കുക? ഇതുവരെ അദ്ദേഹം Italy യിൽ പോയിട്ടില്ല എന്നാണ് പറയുന്നത്. പക്ഷേ വേൾഡ് കപ്പിൽ Italy ക്ക് വേണ്ടി അദ്ദേഹം കളിക്കാനിറങ്ങുകയാണ്. എനിവേ 16-ാമത് Italy വരുമ്പോൾ 15-ാമത് USA, United States of America. ഒരുപാട് ഇന്ത്യൻ വംശജരായിട്ടുള്ള താരങ്ങളെയും കൊണ്ടാണ് അവർ വരുന്നത്. കഴിഞ്ഞ തവണ Pakistan ന് പണിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത്തവണ എന്താവും, അത്തരത്തിലുള്ളൊരു നീക്കമൊക്കെ അവർക്ക് നടത്താൻ പറ്റുമോ? കാത്തിരുന്ന് കാണണം. 14-ാമത് സ്കോട്ട്ലൻഡ്. അവസാന നിമിഷം ലോട്ടറി അടിച്ച പോലെ വേൾഡ് കപ്പിനെത്തിയ ടീമാണ്. വേൾഡ് കപ്പിന് അവർക്ക് യോഗ്യത ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ Bangladesh ഇനെ പുറത്താക്കിയതോടുകൂടി Bangladesh India യിലേക്ക് ട്രാവൽ ചെയ്യില്ല എന്ന് പറഞ്ഞു. ഇവിടുത്തെ സെക്യൂരിറ്റി ഇഷ്യൂസ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ വരാതിരുന്നത്. പക്ഷേ അവരുടെ ആവശ്യം Sri Lanka യിലേക്ക് കളി മാറ്റണമെന്നാണ്. അത് ICC തള്ളി, അവരെ ഒഴിവാക്കി. പകരം കൊണ്ടുവന്ന ടീമാണ് സ്കോട്ട്ലൻഡ്. സ്കോട്ട്ലൻഡ് ടീമിനെ സംബന്ധിച്ചിടത്തോളം അതിൽ സൂപ്പർ താരങ്ങളുണ്ട്. നമുക്ക് കൗണ്ടിയിലൊക്കെ കാണാവുന്ന സൂപ്പർ താരങ്ങളൊക്കെ അവരുടെ നിരയിലുണ്ട്. ബ്രണ്ടൻ മാക്മിലനെ പോലെയുള്ളവർ വെടിക്കെട്ട് പ്രകടനം നടത്താൻ കെൽപ്പുള്ളവരുമാണ്. പക്ഷേ വലിയ രൂപത്തിലുള്ളൊരു മുന്നേറ്റം നമ്മൾ പ്രതീക്ഷിക്കാത്തത് കൊണ്ട് 14-ാം സ്ഥാനത്ത് അവർ വരുന്നു വിസ്ഡന്റെ ഈ ഒരു പവർ റാങ്കിങ്ങിൽ. 13-ാം സ്ഥാനത്ത് Namibia. South Africa യൊക്കെ തോൽപ്പിച്ച് ക്രിക്കറ്റ് ലോകത്തെയൊക്കെ ഞെട്ടിച്ചിട്ടുള്ള ടീമാണ് Namibia. ആഫ്രിക്കയിൽ നിന്ന് മറ്റൊരു ടീം കൂടി. പക്ഷേ ഇവിടെ ഒരു ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ ഇന്ത്യൻ കണ്ടീഷനുകൾ, മുൻപ് അവർക്ക് പരിചയമില്ലാത്ത കണ്ടീഷനാണ്. ഈ കണ്ടീഷനിൽ അവർ എന്ത് പ്രകടനം നടത്തുന്നത് കണ്ടറിയണം. 12-ാമത് നേപ്പാൾ. നേപ്പാൾ സന്നാഹ മത്സരത്തിലൊക്കെ പൊളിച്ചടുക്കിയ പ്രകടനമാണ്. വലിയ പ്രതീക്ഷ അവരുടെ ആരാധകർക്ക് ടീമിന് മേലുണ്ട്. മാത്രമല്ല വലിയ രൂപത്തിലുള്ള ജനപിന്തുണയാണ് നേപ്പാളിൻ്റെ ഈ ക്രിക്കറ്റ് ടീമിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും 12-ാമത് നേപ്പാൾ ചില അട്ടിമറികൾക്കൊക്കെ കെൽപ്പുള്ള ടീമാണ്. 11-ാമതാണ് Ireland. പതിവ് പോലെ Ireland ഉം ചില അട്ടിമറിക്കൊക്കെ കെൽപ്പുള്ള ടീമാണ്. സൂപ്പർ താരങ്ങൾ അവരുടെ നിരയിലുണ്ട്. നമുക്കറിയാം, മുമ്പും ഇത്തരത്തിൽ പലർക്കും പണി കൊടുക്കാൻ കെൽപ്പുള്ള ടീമും കൊണ്ട് തന്നെയാണ് അവർ വരാറുള്ളത്. ഇത്തവണയും അങ്ങനെ തന്നെയാണ്. നമ്പർ 10-ൽ Zimbabwe. പവർ റാങ്കിൽ 10-ാമത് Zimbabwe. വീണ്ടും ക്രിക്കറ്റ് ലോകത്തേക്ക് തങ്ങളുടെ ആ ഒരു പഴയ മികവിലെങ്കിലും എത്താനുള്ള ശ്രമത്തിലാണ് അവരുള്ളത്. അവർ അത്തരത്തിലുള്ളൊരു സ്ക്വാഡും കൊണ്ട് തന്നെയാണ് ഇത്തവണയും വന്നിട്ടുള്ളത് എന്ന കാര്യം ശ്രദ്ധിക്കുക. ഏതായാലും വലിയ ഒരു പോരാട്ടം അവരുടെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും അത് വലിയൊരു റിസൾട്ടിലേക്കോ വലിയ മുന്നേറ്റത്തിലേക്കോ എത്തുമോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്.
ഒമ്പതാം സ്ഥാനത്താണ് Afghanistan ഉള്ളത്. പവർ റാങ്കിൽ ഒമ്പതാമത് Afghanistan. റാഷിദ് ഖാൻ്റെ Afghanistan, നൂർ അഹമ്മദിൻ്റെ Afghanistan, റഹ്മാനുള്ള ഗുർബാസിൻ്റെയും ഇബ്രാഹിം സദ്രൻ്റെയും അസ്മത്തുള്ള ഉമർസായിയുടെയും ഒക്കെ Afghanistan. അതായത് ഇതൊക്കെ ഈ താരങ്ങളൊക്കെ IPL ഇവിടെ കളിക്കുന്നത് കൊണ്ട് വലിയ രൂപത്തിൽ ആരാധകർക്ക് അടുപ്പമുള്ള കളിക്കാരാണ്. മാത്രമല്ല കഴിഞ്ഞ T20 world കപ്പിലടക്കം മികച്ച പ്രകടനം നടത്തിയതുമാണ്. ഇത്തവണ ടോപ്പ് 8-ന് പുറത്ത് നമ്പർ 9 ആയിട്ടാണ് പവർ റാങ്കിൽ വരുന്നതെങ്കിലും അവർ ടോപ്പ് 8-ലേക്ക് കടന്നാൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. എട്ടാം സ്ഥാനത്ത്, പവർ റാങ്കിൽ എട്ടാം സ്ഥാനത്ത് West Indies വരുന്നു. ഷിംറോൺ ഹെറ്റ്മെയറും ഷായ് ഹോപ്പും അതുപോലെയുള്ള സൂപ്പർ താരങ്ങൾ, അവരോടൊപ്പം ഇപ്പോൾ ജെയ്സൺ ഹോൾഡർ അവരുടെ വെറ്ററൻ താരത്തെ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സ്ക്വാഡും കൊണ്ടാണ് അവർ വരുന്നത്. സോ വെസ്റ്റ് ഇൻഡീസിനെ ഒരിക്കലും അവരുടെ ഫോം ഔട്ടിൻ്റെ പേരിലോ മറ്റോ നമുക്ക് എഴുതിത്തള്ളാൻ പറ്റില്ല. ഏത് സമയത്തും ഏത് ടീമിനെയും വെടിക്കെട്ട് നടത്തി ചാമ്പലാക്കാൻ കെൽപ്പുള്ള ടീമും കൊണ്ട് തന്നെയാണ് അവർ ഇത്തവണയും എത്തിയിട്ടുള്ളത്. ഇനി ഏഴാം സ്ഥാനത്ത് Sri Lanka. Sri Lanka ആതിഥേയരാണ്. India യും Sri Lanka യും സംയുക്തമായിട്ടാണല്ലോ ടൂർണമെൻറ്റ് സംഘടിപ്പിക്കുന്നത്. ആതിഥേയ രാജ്യത്തിന് മികച്ച പ്രകടനം നടത്താൻ പറ്റുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരുള്ളത്. Just wait and see. ആറാമത് South Africa. കഴിഞ്ഞ തവണ കയ്യെത്തും ദൂരത്ത് നഷ്ടമായ കിരീടമാണ് ഇത്തവണ അത് നേടിയെടുക്കാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ സമീപകാലത്തെ പ്രകടനങ്ങൾ അത്ര മികച്ചതൊന്നുമായിരുന്നില്ല. എന്നാൽ ഏറ്റവും ഒടുവിൽ അവർ വെസ്റ്റ് ഇൻഡീസിനെതിരെ സക്സസ്ഫുള്ളായിട്ടുള്ള റിസൾട്ട് ഉണ്ടാക്കിയിട്ടാണ് വരുന്നതും. എന്തായാലും South Africa യുടെ സൂപ്പർ താരങ്ങൾ Aiden Markram, Quinton de Kock, Marco Jansen, David Miller, ഇങ്ങനെയൊക്കെയുള്ള താരങ്ങൾ, ഒപ്പം ഡേവൽഡ് ബ്രെവിസ്, എല്ലാവരും കൂടി ചേരുമ്പോൾ നല്ല സ്ക്വാഡും കൊണ്ട് തന്നെയാണ് അവർ എത്തുന്നത്. എന്തും സംഭവിക്കാം. പിന്നെ അഞ്ചാം സ്ഥാനത്താണ് Pakistan. വിസ്ഡന്റെ പവർ റാങ്കിൽ അഞ്ചാം സ്ഥാനത്ത്. ബാബർ അസമിനെ വീണ്ടും സ്ക്വാഡിലേക്ക് എടുത്തിട്ടുണ്ട്. BBL-ലൊക്കെ മോശം പ്രകടനമായിട്ടും അതാണ് Pakistan ന്റെ ഇപ്പോഴത്തെ ഒരു സ്ഥിതി. ഈ ആധുനിക അൾട്രാ അഗ്രസീവ് ക്രിക്കറ്റിനോട് എത്രത്തോളം അവരുടെ ടീമിന് കോപ്പപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. ഏതായാലും ഈ സമീപകാലത്തെ റിസൾട്ടൊക്കെ മികച്ചതാണ്. ഏറ്റവും ഒടുവിൽ അവർ Australia വൈറ്റ് വാഷ് ചെയ്ത് വിട്ടിട്ടുണ്ട്. അതൊക്കെ അവർക്ക് ആത്മവിശ്വാസം കൊടുക്കുന്ന കാര്യം തന്നെയാണ്. അബ്രാറിൻ്റെ ഫോം അവർക്ക് വലിയ പ്രതീക്ഷയും സമ്മാനിക്കുന്നു. പക്ഷേ India ക്കെതിരെ അവർ കളിക്കില്ല വേൾഡ് കപ്പിലെന്ന് പറയുമ്പോൾ ഓൾറെഡി 2 പോയിൻറ്റ് കുറഞ്ഞിട്ടാണ് അവർ കളിക്കാൻ വരുന്നത്. അപ്പോൾ ആ ഒരു ഡിസഡ്വാൻറ്റേജ് ടൂർണമെൻറ്റിലുടനീളം അവരെ പിടിച്ചു കുലുക്കാനും സാധ്യതയുണ്ട്. കാരണം മഴ ഓൾറെഡി Sri Lanka യിലെ സന്നാഹ മത്സരങ്ങൾക്ക് തടസ്സമായിട്ടുണ്ട്. അതുപോലെ വേൾഡ് കപ്പിലെ മത്സരങ്ങൾ Pakistan ന്റെ മഴ പെയ്ത് പോയാൽ ഓൾറെഡി 2 പോയിൻറ്റ് കുറഞ്ഞ് നിൽക്കുന്ന ഘട്ടത്തിൽ അവരുടെ സൂപ്പർ 8 പ്രതീക്ഷ പോലും അവതാളത്തിലാവാനുള്ള സാധ്യതകളുണ്ട്. നാലാം സ്ഥാനത്ത് New Zealand.
New Zealand India യിലേക്ക് വന്നിട്ട് അത്ര മികച്ച പ്രകടനമൊന്നുമല്ല, നന്നായി അടികിട്ടി, നന്നായി പരാജയപ്പെട്ടു. ഇന്നലെ സൗഹൃദ മത്സരത്തിൽ, സന്നാഹ മത്സരത്തിൽ USA ശരിക്കും വിറപ്പിച്ചാണ് അവരെ വിടുകയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പോലും ICC tournament വരുമ്പോൾ അവരവരുടെ മികവ് കാണിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ്. ഫിന്നാലനൊക്കെ മിന്നും ഫോമിലാണ് നിൽക്കുന്നത്. അതുപോലെ മറ്റു താരങ്ങളുടെ ഭാഗത്തും മികച്ച പ്രകടനം പ്രതീക്ഷിക്കുന്നുണ്ട്. സോ New Zealand നാലാമത് വരുമ്പോൾ മൂന്നാമതാണ് England. വെടിക്കെട്ട് ടീമുമായിട്ട് ഒരിക്കൽ കൂടി വരികയാണ്. ഇതുപോലെ വെടിക്കെട്ട് ടീമുമായിട്ടാണ് 2023 ഏകദിന വേൾഡ് കപ്പിന് ഇവിടെ വന്നതും England തോറ്റു തുന്നമ്പാടി മടങ്ങിപ്പോയതപ്പോൾ ഈ കണ്ടീഷൻ എങ്ങനെ അവർ ഉപയോഗിക്കും എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. ഹാരി ബ്രൂക്കിൻ്റെ നേതൃത്വത്തിലെ ജേക്കബ് ബെത്തലിനെ പോലെയുള്ള പ്രതിഭാ സമ്പന്നരെ ഉൾപ്പെടുത്തി ജോസ് ബട്ട്ലറെ പോലെയുള്ള വെറ്ററൻ വെടിക്കെട്ട് ബാറ്റർമാരൊക്കെ നിറഞ്ഞ ടീമാണ് അവരുടേത്. സോ England കരുത്തർ തന്നെയാണ്. ടോപ്പ് ഫോറിൽ, അതായത് സെമി ഫൈനലിലേക്ക് എല്ലാവരും കണ്ണുമടച്ച് പറയുന്ന ടീമാണ് England. രണ്ടാമതാണ് Australia. ശരിയാണ്, സമീപകാലത്തെ ചില സീരീസുകൾ India ക്കെതിരെ തോറ്റതും Pakistan എതിരെ വൈറ്റ് വാഷ് ചെയ്യപ്പെട്ടതൊക്കെ പലരും എടുത്ത് പറയുന്നുണ്ട്. Pakistan എതിരെ ഫുൾ സ്ട്രെങ്ത് ടീമല്ല കളിച്ചതും എന്ന് വാദിക്കാൻ മറുഭാഗത്ത് ആളുകളുമുണ്ട്. പക്ഷേ പല താരങ്ങൾക്കും പരിക്കിൻ്റെ പ്രശ്നം. ഇപ്പോഴത്തെ ഏറ്റവും ഒടുവിൽ ജോഷ് ഹേസൽവുഡും റൂൾഡ് ഔട്ടായിരിക്കുന്നു. രണ്ടാം സ്ഥാനമാണ് കൊടുക്കുന്നത് വിസ്ഡനെങ്കിലും അതിനേക്കാൾ താഴെ പോകാനുള്ള സാധ്യതയുണ്ടെന്നാണ് നമ്മൾ നിഷ്പക്ഷമായിട്ടുള്ളൊരു വിലയിരുത്തലിലേക്കൊക്കെ പോയാൽ തോന്നുക. നമ്പർ 1 ടീം India യാണ്. ഈ ടൂർണമെൻറ്റിലെ ഹോട്ട് ഫേവറേറ്റ്സ് ടീം India യാണ്. ആർക്കാണതിൽ സംശയം? എന്താണതിൽ സംശയം? നമ്മുടെ നാട്ടിൽ ഈ കണ്ടീഷനുകൾ ഏറെ നന്നായിട്ടറിയാവുന്ന ഒരു ക്യാപ്റ്റനും അതുപോലെ സഹതാരങ്ങളും അതുപോലെ ടീമിൻ്റെ ആവശ്യത്തിനനുസരിച്ച് കളിക്കുന്ന സഹതാരങ്ങൾ. 90 ആകുമ്പോൾ ഇനിയിപ്പോൾ സെഞ്ചുറി അടിക്കാൻ നോക്കുകയല്ല, മറിച്ച് 2 സിക്സർ അടുപ്പിച്ചടിക്കുന്ന ഇഷാൻ കിഷനെ പോലെയുള്ള മെൻറ്റാലിറ്റിയുള്ള കളിക്കാർ, സൂര്യകുമാർ യാദവിൻ്റെ മിന്നും ഫോം, Bumbrah യും വരുൺ ചക്രവർത്തിയും ഒക്കെ ചേരുന്ന നമ്മുടെ ബൗളിംഗ് നിര, അതുപോലെ Hardik Pandya യും അക്സർ പട്ടേലും ഒക്കെ അടങ്ങുന്ന നമ്മുടെ ഓൾറൗണ്ട് നിര, എല്ലാം കൂടി നോക്കുമ്പോൾ കരുത്തുറ്റ ടീമാണ് ടീം India. ഇത്തവണ ഏറ്റവും അധികം കിരീട സാധ്യത. പവർ റാങ്കിൽ ഒന്നാം സ്ഥാനത്ത് വിസ്ഡൻ ഒന്നാം സ്ഥാനത്ത് പ്രതിഷ്ഠിക്കുന്നു ടീം India യെ. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.